തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു കർത്താവ് ഒരു മനുഷ്യനെ പറ്റി പറയുന്നത്, ക്രിസ്തു വിഭാവനം ചെയ്യുന്നത്, ഒരുത്തനെ ദോഷം ചെയ്യുന്ന ഒരുത്തൻ അവനെ ഒരു വലിയ കല്ല് കെട്ടി കടലിൽ കൊണ്ട് താക്കാനാണ്. കർത്താവ്, സ്നേഹനിധിയായ കർത്താവ് പറയുന്നത്, കൈ പാപം ചെയ്യുന്ന കൈ വെട്ടിക്കള, കാല് പാപം ചെയ്യുന്ന കാല് വെട്ടിക്കള, കണ്ണ് പാപം ചെയ്യുന്ന കണ്ണ് വെട്ടിക്കള. Causes to fall into sin on the milestone. പാപത്തിലേക്ക് എന്ത് നയിക്കുന്നോ അതെല്ലാം, നീ ഒരു മനുഷ്യനെ ദോഷത്തിലേക്ക് നയിക്കുന്നെങ്കിൽ, ഒരു മനുഷ്യനെ തെറ്റിലേക്ക് നയിക്കുന്നെങ്കിൽ, ഒരു മനുഷ്യനെ ഏതെങ്കിലും കാരണവശാൽ ആ നല്ല വഴിയിൽ നിന്ന് പിടിച്ചു കയറ്റാൻ വലിയ പാടാണ്. ഒരുത്തനെ കടലിൽ കൊണ്ട് കളയാൻ എളുപ്പമാണ്, കടലിൽ കിടക്കുന്ന ഒരുത്തനെ കയറ്റാൻ വലിയ പാടാണ്. കർത്താവ് അതാണ് ഉദ്ദേശിക്കുന്നത്. അത്രമാത്രം കർത്താവ് നമ്മളെപ്പറ്റിയുള്ള കരുതലും സ്നേഹവുമുണ്ട്. യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്ന് എന്നെയും നിങ്ങളെയും യേശുവിൻ്റെ മക്കളായി വിളിച്ച് വേർതിരിച്ച്, നമ്മൾക്ക് പലപ്പോഴും പലരുടെ ആശയങ്ങളിലുമൊക്കെ അതിൽ നമുക്ക് നമ്മുടേതായ ഒരു സ്റ്റാൻഡ് ഉണ്ടായിരിക്കണം. എല്ലാവരോടും യോജിക്കണം, എല്ലാവരെയും സ്നേഹിക്കണം, എല്ലാവരെയും കരുതണം, എല്ലാവരുടെ ആവശ്യങ്ങൾ കൂടെ കാണണം. എന്നാൽ അത് ദോഷത്തിലേക്ക് തിരിയുന്നെങ്കിൽ അവിടെ നിർത്തണം. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും പാപത്തിലേക്ക് തിരിയുന്ന അവസ്ഥ സംജാതമാകുമ്പോൾ ആ പാപത്തിലേക്ക് തിരിയുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. ദോഷത്തിലേക്ക് തിരിയുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. ഒരുത്തനും ദോഷത്തിലേക്ക് അകപ്പെട്ടു പോകാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. ഈ ദോഷത്തിൻ്റെതായ മാർഗത്തിൽ പോയി ഈ ഭൂമിയും ഈ പ്രപഞ്ചവും ഈ ലോകവും ഈ ആത്മീയ ലോകത്തിൻ്റെ എന്തെല്ലാം എന്തെല്ലാം ഉണ്ടോ അതിൻ്റെ കളങ്കങ്ങളിലായിത്തീരാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. അതിൽ നിന്ന് വലിച്ചു കയറ്റാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നീ അതിലാണെങ്കിൽ കയറിക്കോണം, നീ അതിൽ ചാടരുത്, വീണു പോകരുത്. നിൻ്റെ ശരീരവും മനസ്സും നീ ഒരു ഷേപ്പ്ലെസ് ആയി പോകും. നിൻ്റെ ജീവിതം തന്നെ ഷേപ്പ്ലെസ് ആയി പോകും. നീ ഒന്നും അല്ലാതായി പോകും. നീ ആരെയും പഴിച്ചിട്ടും മറ്റ് പ്രാഗിയിട്ടും ഒന്നും കാര്യമില്ല. ആരെയും ദോഷം പറഞ്ഞിട്ട് കാര്യമില്ല. നീ നിന്നെ തന്നെ ബലപ്പെടുത്തി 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 മുൻപോട്ട് പോവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനത്താൽ നിന്നെ ശക്തിപ്പെടുത്തട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ദോഷവഴിയിൽ നിന്ന് ഞങ്ങളുടെ ജനത്തെ തിരിച്ചു വരുത്തുവാൻ യേശു കർത്താവിൻ്റെ മാർഗം ഉപദേശിക്കുന്ന ലോകമെമ്പാടുമുള്ള പ്രവർത്തകരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ ശുശ്രൂഷകരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ചു ആരെയും ദോഷത്തിലേക്ക് വിടാതെ ദോഷത്തിൽ നിന്ന് വിളിച്ചു കയറ്റുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും അപ്രകാരം ദോഷത്തിൽ നിന്ന് വിമുക്ത പ്രാപിച്ച ഒരു ലോകത്തെ ഞങ്ങൾ വിഭാവനം ചെയ്യുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിനായിട്ടുള്ളവർ, എപ്പുറപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും വ്യാപരിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.